Hello, P S C two പോയിന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്നത് സി അന്തപ്പഴിയെക്കുറിച്ചാണ്. സി അന്തപ്പഴി എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ആദ്യകാല സാഹിത്യ നിരു നിരൂപകരിൽ പ്രമുഖനും അക്കിക കർണനുമാണ് സി അന്തപ്പഴി. ഒ ചന്തുമേനോന്റെ അപൂർണ നോവലായ ശാരദ പൂർത്തിയാക്കി എഴുത്തുകാരിൽ ഒരാൾ. ഇങ്ങനെയാണ് മലയാളത്തിലെ ആദ്യകാല സാഹിത്യ നിരൂപകരിൽ പ്രമുഖനും അങ്കിക കർണനുമാണ് സി അന്തപ്പഴി. ഒ ചന്തുമേനോന്റെ അപൂർണ നോവലായ ശാരദ പൂർത്തിയാക്കിയ എഴുത്തുകാരിൽ ഒരാളാണ് സി അന്തപ്പഴി. അപ്പം സി അന്തപ്പഴിയെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.